M T Vasudevan Nair അന്തരിച്ചു. തന്റെ എഴുത്തും സിനിമകളുമെല്ലാം ബാക്കിയാക്കി എം ടി യാത്രയായിരിക്കുകയാണ്. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ വച്ചായിരുന്നു എം ടിയുടെ മരണം. തൊണ്ണൂറ്റിയൊന്ന് വയസ്സായിരുന്നു. കഴിഞ്ഞ ഒരു മാസക്കാലമായി കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു എം ടി. ശ്വാസതടസ്സവും ഹൃദയ സംബന്ധമായ അസുഖങ്ങളും അദ്ദേഹത്തെ അലട്ടിയിരുന്നു. ഒരു മാസത്തിനിടെ പലവട്ടം ആശുപത്രിയിലേക്ക് എത്തേണ്ടി വന്നിരുന്നു. കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെത്തിയ എം ഡിയെ വിദഗ്ധ സംഘം പരിശോധിച്ച് വരികയായിരുന്നു. വീട്ടിലേക്ക് മടങ്ങാമെന്ന സ്ഥിതിയിലേക്ക് എത്തിയിരുന്നുവെങ്കിലും ഇതിനിടെ ഹൃദയസ്തംഭനമുണ്ടായതാണ് മെഡിക്കൽ ബുള്ളറ്റിൽ പറയുന്നത്. എം ഡിയുടെ വിയോഗം മലയാള സാഹിത്യത്തിനും സിനിമയ്ക്കും സാംസ്കാരിക രംഗത്തിനും തന്നെയും തീരാ നഷ്ടമാണ്. സാഹിത്യം, സിനിമ, രാഷ്ട്രീയം, പത്രപ്രവർത്തനം തുടങ്ങി മലയാളി ജീവിതത്തിന്റെ ഭാഗമായി മാറിയ പേരായിരുന്നു m t vasudevan nair. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് ജൂലൈ പതിനഞ്ചിനായിരുന്നു എം ഡിയുടെ ജനനം. എഴുത്തുകാരനായും സംവിധായകനായും തിരക്കഥാകൃത്തുമായെല്ലാം എം ടി തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കണ്ട ഏറ്റവും മഹാനായ എഴുത്തുകാരിൽ ഒരാളായാണ് എം ഡിയെ വിലയിരുത്തുന്നത്. കൈവച്ച മേഖലകളിലെല്ലാം തന്റെ പ്രതിഭ അടയാളപ്പെടുത്താൻ സാധിച്ച മഹത് വ്യക്തിത്വമായിരുന്നു എം ടി. മലയാള സിനിമയ്ക്കും എം ഡിയുടെ വിയോഗം തീരാ നഷ്ടമാണ്. ഏഴു സിനിമകൾ സംവിധാനം ചെയ്യുകയും അൻപതിലധികം സിനിമകൾക്ക് തിരക്കഥ എഴുതുകയും ചെയ്തിട്ടുണ്ട് m t vasudevan nair. നാല് തവണ മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഒരു വടക്കൻ വീരഗാഥ, കടവ്, സതയം, പരിണയം എന്നീ സിനിമകൾക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഒരു ചെറുപുഞ്ചിരി, തകഴി, കടവ്, മഞ്ഞ്, വാരിക്കുഴി, ബന്ധനം, നിർമാല്യം എന്നിവയാണ് എം ടി സംവിധാനം ചെയ്ത സിനിമകൾ. മുറപ്പെണ്ണ്, പകൽക്കിനാവ്, ഇരുട്ടിന്റെ ആത്മാവ്, അസുരവിത്ത്, ഓളവും തീരവും, വിത്തുകൾ, നിർമാല്യം, ബന്ധനം, നീലത്താമര, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, ഓപ്പോൾ, വളർത്തുമൃഗം, മഞ്ഞ്, വാരിക്കുഴി, ഒരു വടക്കൻ വീരഗാഥ, പഴശ്ശിരാജ, അടിയൊഴുക്കുകൾ, പഞ്ചാഗ്നി, നഖക്ഷതങ്ങൾ, അമൃതംഗമയ തുടങ്ങി അമ്പതിലധികം തിരക്കഥകളും എഴുതിയിട്ടുണ്ട്. രാജ്യം ജ്ഞാനപീഠം, പത്മഭൂഷൺ എന്നിവ നൽകി ആദരിച്ചിട്ടുള്ള എം ഡിയെ തേടി കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങളും വയലാർ, വള്ളത്തോൾ, എഴുത്തച്ഛൻ പുരസ്കാരങ്ങളും എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ജെ സി ഡാനിയൽ പുരസ്കാരം നൽകിയും ആദരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള സംസ്ഥാനം നൽകുന്ന പരമോന്നത ആദരമായ കേരള ജ്യോതി പുരസ്കാരം നൽകിയും ആദരിച്ചിരുന്നു.